മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗായകരിൽ ഒരാളാണ് അഫ്സൽ. മലയാള സിനിമയിൽ ഒരുപാട് ഹിറ്റ് പാടിയിട്ടുള്ള ഗായകനാണ് അദ്ദേഹം. അഫ്സൽ പാടിയ പാട്ടുകളൊക്കെ എല്ലാ ജനറേഷനെയും ഇഷ്ടപ്പെടുത്തുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗിരീഷ് പുത്തഞ്ചേരി വരികൾ നൽകി അലക്സ് പോൾ സംഗീത സംവിധാനം നിർവഹിച്ച ഞാനും വരട്ടെ എന്ന ഗാനം ആലപിച്ചത് അഫ്സലായിരുന്നു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമായ ചതിക്കാത്ത ചന്തുവിലെ ഗാനം അഫ്സലും സുജാത മോഹനും ചേർന്നാണ് ആലപിച്ചത്. ഇപ്പോൾ റെഡ് എഫ് എമ്മിനോട് സംസാരിക്കുകയാണ് ഇതിനെപ്പറ്റി അഫ്സൽ. ഈ പാട്ടിന്റെ പ്രത്യേകത എന്തെന്നാൽ മ്യൂസിക് ഡയറക്ടർ അലക്സ് പോളിന്റെ ആദ്യത്തെ സിനിമയായിരുന്നു ഇത്. റാഫി സാർ വിളിച്ചിട്ട് ഒരു പാട്ട് അഫ്സൽ പാടണമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ നല്ല റേഞ്ചുള്ള പാട്ടാണ്. ഈ പാട്ട് ഒരു ഡിഫറന്റ് സെറ്റിലിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് റാഫിക്ക എടുത്തു പറഞ്ഞിരുന്നു. അതിന്റെ പിക്ചറേഷൻ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു ടൈറ്റാനിക് കപ്പലിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത്തരമൊരു സെറ്റിൽ ആ പാട്ടൊക്കെ എന്തൊരു റേഞ്ചാണെന്ന് എന്ന് സുജാത ചേച്ചി എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോഴും കുട്ടികളൊക്കെ ആ പാട്ട് കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാനന ചായൽ എന്ന പാട്ടിന്റെ ഒരു രീതി വെച്ചിട്ടാണ് ഈ ഗാനം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു.